ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കൊപ്പം സച്ചി ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സച്ചി കൈകൂപ്പി നിൽക്കുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, സച്ചേട്ടാ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുക എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ സച്ചി പറയണേ, ഞാൻ ആർക്കും മുന്നിൽ ഇതുവരെ കൈകൂപ്പി നിന്നിട്ടില്ല, അങ്ങനെ ഒരു ശീലമില്ല എനിക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ രേവതി പറയണേ, അങ്ങനെയൊന്നും പറയാതെ സച്ചേട്ടൻ കൈകൂപ്പി നിൽക്കുക എന്ന് പറയട്ടോ. അപ്പോൾ രേവതിയുടെ ആ വാക്കുകൾ തനിക്ക് തള്ളിക്കളയാൻ കഴിയാതെ സച്ചി കൈകൂപ്പി നിൽക്കണം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ്. എന്നിട്ട് സച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഇടങ്കണ്ണ് ഇട്ടിട്ട് ഇങ്ങനെ കണ്ണടച്ചിട്ട് ചെറിയൊരു കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ നോക്കാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലായി തുറ തുറന്നു എന്നെ നോക്കുന്നുണ്ടെന്ന്. അങ്ങനെ രേവതി നോക്കാന്ന് കാണുമ്പോൾ സച്ചി കണ്ണടക്കാണ് കേട്ടോ. അങ്ങനെ വീണ്ടും സച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ രേവതിയും പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം സച്ചി വീണ്ടും രേവതിയെ ഇങ്ങനെ ഇടങ്കണ്ണിട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവാണ് രേവതിയുടെ ആ ഒരു സ്നേഹം തനിക്ക് കിട്ടുന്നതിൽ. അങ്ങനെ സച്ചി പറയാണ്, ഇനിയിപ്പോൾ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞില്ലേ, ഇനി ഞാൻ എൻ്റെ വണ്ടി എടുത്ത് വേഗം പോട്ടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ രേവതി പറയാണ്, അത് പറ്റില്ല, ഒരു ഗ്ലാസ് ചായ കുടിക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയണ, അതൊന്നും പറ്റില്ല, എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് കുടിച്ചോളാം, ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി എന്ന് പറഞ്ഞ ഉടനെ തന്നെ അങ്ങനെയൊന്നും പറയില്ല സച്ചിയേട്ടാ, ഇവിടെ നിൽക്ക്, ഞാനൊരു ഗ്ലാസ് ചായ ഇട്ട് തരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ആ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ചായ ഇടാൻ രേവതി പോകുന്ന സമയത്ത് സച്ചി പറയാണ്, എന്തായാലും അവളുടെ ചായയൊന്നും വേണ്ട, നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാം, അതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ അങ്ങ് കാല് മുന്നോട്ട് വെക്കുന്ന സമയത്ത് രേവതി പിറകിലോട്ട് തന്നെ തിരിഞ്ഞു നോക്കിയിട്ട് സച്ചിയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ ചായ ഇടാനാണ് പോകുന്നത് സച്ചിയേട്ടനെ, അപ്പം ചായ കുടിച്ചിട്ട് ഇവിടുന്ന് മുന്നും പോയാൽ മതി, അതല്ല ഇവിടെ നിന്ന് ചായ കുടിക്കാതെ മുങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഞാനങ്ങ് വരുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സച്ചി പറയാണ്, റെയിൽവേ സ്റ്റേഷനിൽ എന്തിനാ നീ വരുന്നത്, പൂക്കച്ചവടം ചെയ്യാനാണോ? അല്ല പൂക്കച്ചവടം നിർത്തിയല്ലോ, ഇനിയിപ്പോൾ ചായക്കച്ചവടത്തിനാണോ എന്ന് പറയുമ്പോൾ വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ രേവതിക്കും ചിരി വരുന്നുണ്ട്, സച്ചിക്ക് ഒരുപാട് ചിരി വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സച്ചി കുറച്ച് കഴിഞ്ഞിട്ടും കാണാനില്ലെന്ന് കാണുമ്പോൾ രേവതിയുടെ അടുത്തോട്ട് ചെല്ലുക, കിച്ചണിലോട്ട് ചെല്ലുക. അപ്പോൾ രേവതി ആണെങ്കിലോ ചായ ഇങ്ങനെ പാത്രം ഇങ്ങനെ കഴുകിയിട്ട് വെള്ളമൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറയാ, നീ ഇതുവരെ ചായ ഇട്ടില്ല, ഇതെന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്, ചായ ഇടുന്ന അതിൻ്റേതായ ഒരു സമയമൊക്കെ ഇല്ലേ, പാത്രം കഴുകണം, വെള്ളം എടുക്കണം, പിന്നീട് അടുപ്പത്ത് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്നെങ്കിൽ തന്നെ മതി മതി മതി, വിശദീകരണം ഒന്നും വേണ്ട, ഞാൻ എടുത്തിട്ട് വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ മുകളിലോട്ട് അങ്ങ് വെക്കണം കേട്ടോ. പക്ഷേ ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യാൻ സച്ചി അത് ചെയ്യുന്നില്ല, സച്ചിക്ക് അത് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഇതാ തിള വരുന്നുണ്ടോ നോക്ക് എന്ന് സച്ചി പറഞ്ഞ ഉടൻ തന്നെ രേവതി പറയാണ്, അതിനെങ്ങനെ സച്ചി ഗ്യാസ് ഓൺ ചെയ്തെങ്കിലല്ലേ തിള വരുള്ളൂ, ഗ്യാസ് ഓൺ ചെയ്യണമെന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചി രേവതിക്ക് മുന്നിൽ ചമ്മാണ്. എന്നാൽ ഈ സമയം പുറത്ത് നിന്നിട്ട് സച്ചിയുടെ അച്ഛൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരുടെ ഈ ഒരു പ്രണയം, ഈ ഒരു സന്തോഷം പങ്കുവെക്കുന്നത് കാണുമ്പോൾ സച്ചിയുടെ അച്ഛനെ ഒരുപാട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ മുന്നിലോട്ട് വരുന്നില്ല. അങ്ങനെ ചായ ഇട്ട് ഇങ്ങനെ ഗ്യാസൊക്കെ കത്തിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ സച്ചി പറയണേ, വെള്ളം തിളച്ചു വെള്ളം തിളച്ചു, ഞാനിടെ ചായപ്പൊടി എന്ന് പറഞ്ഞിട്ട് ചായപ്പൊടി എടുക്കുന്നത് കോഫി പൊടി ആയിരിക്കും കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, എന്താണ് ഇത്, എന്തൊരു മണ്ടനാണ്, ചായപ്പൊടി കോഫിപ്പൊടി പോലും അറിയില്ല എന്ന് പറയുമ്പോൾ അത് പിന്നെ ഞാൻ ഈ പണിയിലൊന്നല്ലല്ലോ എല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് സച്ചിയുടെ അച്ഛന് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ചായപ്പൊടിയൊക്കെ ഇട്ട് പാലൊഴിച്ച് കപ്പിലാക്കിയിട്ട് ചായ രേവതി സച്ചിക്ക് കൊടുക്കുമ്പോൾ സച്ചി സ്പീഡിൽ കുടിക്കാൻ നോക്കുമ്പോൾ രേവതി പറയാണ്, പതുക്കെ കുടിക്ക്, നാവ് പൊള്ളുമെന്ന് പറയണേ. അതൊന്നും കൂട്ടാക്കാതെ സച്ചി പെട്ടെന്ന് ചായ കുടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നാവ് പൊള്ളണം കേട്ടോ. അയ്യോ എൻ്റെ നാവ് പൊള്ളി, എന്തൊരു ചൂടാണിത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ രേവതി പറയണേ, എന്നാൽ ഞാൻ ഐസ് ഇട്ട് തരാം, അതാണ് നല്ലത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയുടെ അച്ഛൻ ഇങ്ങനെ പുറത്തുനിന്ന് ചിരിക്കുന്നുണ്ട്. തൻ്റെ മക്കളുടെ ആ സ്നേഹവും പ്രണയവും പങ്കുവെക്കലൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷവാനാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സച്ചി പറയണേ, എന്തായാലും ഞാൻ പതുക്കെ കുടിച്ചോളാം. അപ്പൊ രേവതി പറയണേ, പതുക്കെ കുടിച്ചാൽ തന്നെ ചൂടാറാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ സച്ചി ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി പറയണേ, ഇനി എന്തായാലും ചായ കുടിച്ചല്ലേ, ഇനി എനിക്ക് പോവാലോ എന്ന് പറയുമ്പോൾ ആ ശരി പോയിക്കോളൂ എന്ന് പറയണേ. അങ്ങനെ രേവതി എന്ത് ചെയ്യും, സച്ചിയെ കാറിൽ കയറ്റിയിട്ട് താനിങ്ങനെ വീടിനുള്ളിലോട്ട് പോരുകയാണ്. അങ്ങനെ സച്ചിക്ക് ബായൊക്കെ കൊടുത്ത് അകത്തോട്ട് കയറി വരുന്ന സമയത്ത് സച്ചിയുടെ അച്ഛൻ പുറത്തോട്ട് വരികയാണ് കേട്ടോ. മോളെ, നീ സച്ചിയെ കല്യാണം കഴിച്ച എൻ്റെ ജീവിതം തകർന്നു എന്ന് പറഞ്ഞ് ഇന്നിപ്പോൾ നിൻ്റെ മുഖത്ത് സന്തോഷം ഞാൻ വിടരുന്നത് കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് രേവതിക്ക് ഒരുപാട് സന്തോഷമായി. രേവതി ചി പുഞ്ചിരിച്ചും കൊണ്ട് അങ്ങ് പോവാണ്. അപ്പം ഇന്ന് രാവിലെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ചായയിടലും പൂജാമുറി കയറിയതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. ഞാൻ നിങ്ങളുടെ പ്രണയം കണ്ട് അവിടെ മൗനമായി നിന്നതാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ രേവതി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി തൻ്റെ മേഡത്തെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ മേഡത്തിനോട് പറയാണ്, എൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഏതാ ആളെന്ന് ചോദിക്കുകയാണ്. അന്ന് കണ്ട ആള് തന്നെ. ആഹാ, അയാളെ തന്നെ നീ പിടിച്ചില്ലേ? ആ അയാൾ തന്നെ എന്ന് പറയണ കേട്ടോ. അപ്പോൾ എന്തായാലും മേഡം എൻ്റെ കല്യാണത്തിന് വരണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മേഡം പറയാണ്, എനിക്കൊന്ന് എനിക്കന്ന് വരാൻ പറ്റില്ല, എൻ്റെ മകളുടെ കാണാൻ വേണ്ടി കാനഡയിലോട്ട് പോവാണ്, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഒത്തിരി സങ്കടമാവാണ് ശ്രുതിക്ക്. എന്നാലും കൂടിയിട്ട് മേഡം പറയാണ്, വിവാഹം കഴിഞ്ഞ് വന്നാൽ ഞാൻ കാനഡയിൽ പോയി വന്നാൽ ഞാൻ നിന്നെ കണ്ടോളാം, വിവാഹത്തിനില്ലെങ്കിലും പിന്നീട് ഞാൻ വരാം, എന്നാലും ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോണെടുത്ത് തൻ്റെ സ്റ്റാഫായ നവ്യക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ വരികയാണ്. അപ്പോൾ അയാൾ വരുമ്പോൾ താനിങ്ങനെ ആലോചിക്കുകയാണ്, തൻ്റെ പിന്നാലെ നടന്ന ആ പൂവാലെ ആ ഒരു മറ്റ് തന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന തൻ്റെ ശരീരത്തിലോട്ട് മാത്രം നോക്കുന്ന ആ ആളാണ് കേട്ടോ. അപ്പോൾ അയാളെ കാണുമ്പോൾ ശ്രുതിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നത്. അങ്ങനെ ശ്രുതി തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്താ നോക്കി നിൽക്കുന്നത്, തന്നോട് തരാൻ പറഞ്ഞാൽ ചെക്കിങ് എടുത്തേ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ നീട്ടാൻ പറയാം കേട്ടോ മേഡം. അങ്ങനെ അയാൾ അത് നീട്ടാണ്. അപ്പോൾ ആ ഇരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ട്, ഇത് ശ്രുതി നിൻ്റെ കല്യാണത്തിനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ ശ്രുതി ഇയാൾ പോകുന്നതായിരിക്കും കേട്ടോ നോക്കുക. അങ്ങനെ ശ്രുതി ഇത് വാങ്ങിയിട്ട് പുറത്തോട്ട് കിടക്കുകയാണ്. ഈ സമയം ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അന്ന് തൻ്റെ പിന്നാലെ നടന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത്, താൻ വിവാഹം കഴിക്കാൻ പോകുന്നവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയ ആ ഒരു രംഗമൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഈ സമയം ശ്രുതി പുറത്തോട്ട് വന്നിട്ട് തൻ്റെ കൂട്ടുകാരിയോട് പറയാണ്, എനിക്ക് മേഡം ഇരുപത്തയ്യായിരം രൂപ സമ്മാനമായി തന്നു, ഇനി ശ്രുതിയുടെ അമ്മ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ ടൗണിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയണ തൻ്റെ ഒരു ഭാഗ്യം, വാടി നമുക്ക് പോവാ എന്നാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ ശ്രുതിയുടെ പിന്നാലെ നടക്കുന്ന അയാൾ വരുന്ന കേട്ടോ. ആ ഈ പി ഒ ഇവിടെ ഉണ്ടോ എന്ന് ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ്. ആ അവനിവിടെ ഉണ്ട്, ഞാൻ മേഡത്തിനോട് സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ നമുക്ക് പോവാം, അവനെ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്ന സമയത്ത് എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി എൻ്റെ മുഖത്തടിച്ചത് അവനെ കൊണ്ട് അടിപ്പിച്ച് ശ്രുതിയെ കൊണ്ട് അടിപ്പിച്ചത് നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ അയാൾ മനസ്സുകൊണ്ട് തീരുമാനം എടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം രേവതി ആണെങ്കിലോ സച്ചി പറഞ്ഞ വാക്കുകളായിരിക്കും കേട്ടോ. തൻ്റെ മുത്തശ്ശി തന്ന സമ്മാനമാണ് ആ കാറ്, ആ കാറ് തനിക്ക് ദൈവതുല്യമാണ് എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ആ കാറ് നശിപ്പിച്ചു, ആ കാറിൻ്റെ എല്ലാം കേടുവരുത്തി, ആ കാറിൻ്റെ കേടുവരുത്തി ആരുത്തനാണെങ്കിലും ഞാനത് കണ്ടുപിടിക്കും എന്നൊക്കെയുള്ള ആ വാക്കുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ശ്രുതി സോറി രേവതിക്കുള്ളിൽ ഇങ്ങനെ പേടി വരികയാണ്. സച്ചി ഇനിയിപ്പോൾ അയാളെ കൊല്ലുമോ, അയാളെ കണ്ടുപറ്റി കഴിഞ്ഞാൽ തീർച്ചയായും കൊല്ലും, അപ്പം അത് എനിക്ക് പേടിയാണെന്ന് ഇങ്ങനെ രേവതിക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ രേവതി ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും അതിന് ശ്രീകാന്ത് പോകുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയണേ, ഏട്ടത്തി ഞാൻ പോവാ എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. അതെന്താന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചി ഏട്ടൻ്റെ കാറിൽ ആരാണ് കഞ്ചാവ് കടത്തിയെന്ന് നമുക്ക് നന്നായി അറിയാലോ, അതിനെന്താ അയാളെ കൊല്ലുമെന്നിപ്പോൾ സച്ചി പറയുന്നത് എന്ന് പറഞ്ഞു ഉടനെ ഏയ് അതൊന്നും കണ്ടുപിടിക്കില്ല, സച്ചിയേട്ടന് സി സി ടി വി ദൃശ്യങ്ങളൊന്നും തിരയാൻ അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ രേവതി പറയാണ്, ഇനിയിപ്പോൾ പോലീസ് മുഖേന അറിയുമോ? ഏയ് അതൊന്നും സച്ചേട്ടൻ ചെയ്യില്ല, എന്തായാലും പേടിയുണ്ട് എനിക്ക്, കൊല്ലുമോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്ന് പറഞ്ഞ ഉടനെ ശ്രീകാന്ത് പറയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാരണം എന്താണെന്നറിയോ, സച്ചേട്ടൻ പഴയ ആളല്ല, ഇപ്പോൾ ചേച്ചി പറഞ്ഞാൽ എന്തും കേൾക്കുമെന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ്. ഇതേ സമയം ശ്രീകാന്ത് അന്ന് ആ രക്ഷിച്ച പെൺകുട്ടിയുടെ പേരെന്താ, അത് വർഷയാണെന്ന് പറയണ്ട, അവളെ എനിക്കൊന്ന് നേരിൽ കാണണം, അവളൊരു ഡബ്ബിങ് ആണ് എന്ന് പറയണ്ട. അപ്പോൾ തന്നെ പറയാണ്, എനിക്കെന്തായാലും അവളൊന്ന് നേരിൽ കാണാം, അവൾക്ക് സ്പെഷ്യലായിട്ട് ഫുഡ് ഇഷ്ടമാണെന്നൊക്കെ നീ അന്ന് പറഞ്ഞിരുന്നല്ലോ, ഒരു സ്പെഷ്യൽ ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീകാന്ത്, അവളെ എനിക്കൊന്ന് കാണണം, കാരണം എൻ്റെ സച്ചേട്ടനെ അവളല്ലേ ഇറക്കിയിരുന്നത്, അന്ന് ഞാൻ ശരിക്കും പേടിച്ചതാണ്, അവൾ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് അവളോടൊരു നന്ദി പറയാനും കൂടി പറ്റിയില്ല. അപ്പോൾ ശ്രീകാന്ത് പറയാം, അതിനെന്താ ഇപ്പം കാണാലോ, എന്നാൽ ഞാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം വർഷം ഇങ്ങനെ ഡബ് ചെയ്യണം. ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ ആ ഒരു ആ കമ്പനിയിലിരിക്കുന്ന പ്രൊഡ്യൂസറോട് പറയണം, ഇനി ഇന്ന് എനിക്ക് വയ്യ, അപ്പോൾ വേറെ ഒരാളുടെയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ വർഷ പറയാണ്, ഒരു സീരിയലിൽ രണ്ട് രണ്ട് ക്യാരക്ടറിനും ഒരേ സൗണ്ട് കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുമ്പോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അപ്പോഴായിരിക്കും ഒരാൾ വന്നിട്ട് പറയുന്ന വർഷയെ കാണാൻ ശ്രീകാന്ത് വന്നിട്ടുണ്ട് എന്ന്. അപ്പോഴിത് കേൾക്കുമ്പോൾ വർഷ സന്തോഷത്തോടു കൂടി പോകുമ്പോൾ ഇയാളിരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച രേവതിയെ ശ്രീകാന്തിനെ ആയിരിക്കും. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് വർഷയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ആഹാ, വലിയൊരു സർപ്രൈസ് തന്നെയാണല്ലോ വന്നത്, ഏട്ടത്തിയും വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണ്ട. അപ്പോൾ ശ്രീകാന്ത് പറയണേ, ഏട്ടത്തിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതെന്താ ഇത്ര വല്ലാതെ കാണാനുള്ളത് എന്ന് വർഷ ചോദിക്കുമ്പോൾ പറയണേ, അന്ന് നീ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത് നിന്നോട് നല്ലൊരു നന്ദി പോലും പറയാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ ശരിക്കും പേടിച്ചു പോയി എന്ന് പറയട്ടെ. അപ്പോൾ തന്നെ വർഷ പറയുന്നത്, ഇതെന്താ അത്ര ഇപ്പം നന്ദി പറയാനുള്ളത്, എല്ലാവരും ചെയ്യുന്നതല്ലേ ഞാനും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ രേവതി പറയണ, എല്ലാവരും ചെയ്യുന്നതല്ല, നീ ഇല്ലായിരുന്നെങ്കിൽ അന്ന് ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ശരിക്കും ഉണ്ടാവുക, അത് ആലോചിക്കാനേ എനിക്ക് വയ്യ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വർഷ പറയണേ, ഇത്ര വല്ല നന്ദിയൊന്നും പറയണ്ട, ഇതൊക്കെ എൻ്റെ ഒരു കടമയല്ലേ, ഞാൻ ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രേവതി പറയണേ, ഞാൻ എന്തായാലും നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു വെറൈറ്റി ഫുഡിനോട് നിനക്ക് നല്ല താല്പര്യമാണ് എന്ന് പറഞ്ഞു ഉടനെ വർഷ പറയണേ, ഈ ശ്രീകാന്ത് അക്കാര്യത്തിലും എന്നെ നാണം കെടുത്തിയോ, ഞാനൊരു ഫുഡ് പ്രേമിയാണ് എന്നൊക്കെ ആളുകൾ പറയില്ലേ എന്ന് പറഞ്ഞ ഉടനെ അവിടെ രേവതി പറയണേ, നീ ഫുഡിനോട് ഇഷ്ടമാണ്, അത് വെറൈറ്റി ഫുഡിനോടാണ് ഇഷ്ടമെന്നാണ് എന്നോട് ശ്രീകാന്ത് പറഞ്ഞത്, അല്ലാതെ ഫുഡിനോട് പ്രിയം കൂടുതലാണ് അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്തായാലും ഞാൻ നിനക്ക് വെറൈറ്റി ചിക്കൻ കറി കൊടുത്തിട്ടുണ്ട് എന്ന് രേവതി പറഞ്ഞ ഉടൻ തന്നെ അതൊത്തിരി സന്തോഷമാവണം കേട്ടോ വർഷയ്ക്ക്. അങ്ങനെ വർഷ പറയാം, ആഹാ ഇത് കൊള്ളാലോ, വെറൈറ്റി ഫുഡോ, അതും ചിക്കൻ കറി എന്ന് എനിക്ക് കാട്ടിയെന്ന് പറഞ്ഞിട്ട് ആ പാത്രം അങ്ങ് വാങ്ങിച്ച് മണത്ത് നോക്കുമ്പോൾ തന്നെ ഇതറിയാം നല്ല അടിപൊളി ശ്രീകാന്തിൻ്റെ കറി പോലെ ഒന്നുമല്ല. അപ്പോൾ ഉടൻ തന്നെ ശ്രീകാന്ത് പറയാണ്, നീ ആള് കൊള്ളാലോടി, നീ ഇതുവരെ എൻ്റെ കറി നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴിനി മാറ്റി പറയുന്ന അല്ല, ചേച്ചിയുടെ ഫുഡ് ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ രേവതി പറയാണ്, നിനക്കിത് പഠിക്കണോ, ഇതിൻ്റെ റെസിപ്പീസ് അറിയണോ? ഏയ് എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് കഴിക്കുന്നതേ ഇഷ്ടമുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് രേവതി ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ വർഷയോട് രേവതി ചോദിക്കുകയാണ്, നീ ഡബ്ബിങ് ചെയ്യുന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ ഇതുവരെ അതൊന്നും കണ്ടിട്ടില്ല, അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ ചെയ്ത് കാണിച്ചു തരാം, എൻ്റെ ഈ ചിക്കൻ കറി കഴിക്കലൊന്ന് കഴിയട്ടെ എന്ന് പറയുമ്പോൾ രേവതിയും ശ്രീകാന്തും വർഷയുടെ മുഖത്തോട്ട് നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ.